സൂപ്പർ പ്രൈം ടൈം അവസാന ഘട്ടത്തിലേക്ക്. ശ്രീ എസ് ആർ ശക്തിധരൻ, നാം ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും നിയമസഭ ചേരുമ്പോൾ ഇതൊരു രാഷ്ട്രീയ വിഷയമായി ഉന്നയിക്കപ്പെടും. അതുകൊണ്ട് ദാ ഈ ഘട്ടം ഒരു പ്രത്യേക ഘട്ടമാണ്. ഒരു പ്രത്യേക ഘട്ടം വരെ ഇത് രാഷ്ട്രീയമായി ഉപയോഗിക്കരുത്. അങ്ങനെയൊക്കെ ആർക്കും വാശി പിടിക്കാൻ കഴിയുന്നതല്ല.
ഇല്ലില്ല, രാഷ്ട്രീയമായി ഇത് ഉപയോഗിക്കപ്പെടും പ്രതിപക്ഷം എന്നുള്ള കാര്യത്തിൽ ഭരണകക്ഷിക്കും യാതൊരു സംശയവും ഉണ്ടായില്ല. കാരണം നാളെ നിയമസഭ ആരംഭിക്കുകയാണ്, അതിനു മുൻപ് ഈ പ്രശ്നം ഇന്നൊരു വലിയ തീക്കാറ്റായി മാറ്റുക എന്നുള്ളതാണ് സ്വാഭാവികമായിട്ടും മറ്റേ ഇടതുപക്ഷ അല്ല പ്രതിപക്ഷത്തിൻ്റെ താല്പര്യം. അതിന് അവർ ശ്രമിക്കുന്നുണ്ട്, ഇല്ലയെന്ന് പറയില്ല. പക്ഷേ ഇവിടെ നോക്കേണ്ടത് ഈ ഗവൺമെൻറ്റിന് സുനിയെയോ അല്ലെങ്കിൽ ഇവരെയോ മറ്റവരെയോ ഒക്കെ രക്ഷിക്കേണ്ട ആവശ്യം എന്തെന്ന് പറഞ്ഞ് പറഞ്ഞു തരിക.
ശരി ശരി, ഞാൻ വേഗം എല്ലാവരിലേക്കും പോവുകയാണ്. ശ്രീ പി ടി ശ്രീ പി ടി നിയമസഭയിൽ നിയമസഭയിൽ ഒരു വലിയ അവസരം വരികയാണ്, താങ്കൾ അതിനെ എങ്ങനെ വിനിയോഗിക്കും?
അതിൻ്റെ സോഷ്യൽ ആസ്പെക്റ്റിൽ നിന്ന് മാറി ഇതൊരു പൊളിറ്റിക്കലാക്കി മാറ്റി.
തീർച്ചയായും കേരളത്തിൻ്റെ ജനവികാരങ്ങൾക്കനുസരിച്ച് പ്രതിപക്ഷം ഈ വിഷയം നിയമസഭയിൽ ഉന്നയിക്കും. പ്രത്യേകിച്ച് രണ്ടായിരത്ത രണ്ടായിരത്തോളം ക്രിമിനലുകളെ, അതിഭീകരന്മാരായ ക്രിമിനലുകളെ, നിഷാം അടക്കമുള്ള പ്രതികളെ വിട്ടയക്കാൻ ഈ ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുന്ന പശ്ചാത്തലത്തിൽ അതിശക്തമായി ഈ കേരളത്തിലെ
ഇതാരെ ഈ നുണയൊക്കെ പറഞ്ഞിരിക്കും?
ശ്രീ പി ടി, അങ്ങയെപ്പോലൊരു
ജനങ്ങളുടെ വികാരം ആ നിയമസഭയിൽ
പി ടി
പാർലമെന്റേറിയനെ ഇത്ര ദയനീയമാമിധം പോയാൻ വേണ്ടിയെന്ന്
പ്രതിഫലിപ്പിക്കും. അതാണ് പ്രതിപക്ഷത്തിൻ്റെ മുഖ്യമായ അജണ്ട.
പി ടി പി ടിയെ കുറിച്ച് ഞങ്ങൾക്ക് കുറേ ബഹുമാനമുണ്ട്.
നിങ്ങൾ നിയമസഭയിൽ ഉന്നയിക്കാൻ പോകുന്നത് ഇതൊക്കെയാണെന്ന് കേൾക്കുമ്പോൾ ഞങ്ങളുടെ ഗവൺമെന്റിന്റെ എത്രയോ ശക്തിയാണത്. എട്ട് മാസം പിന്നിട്ട ഗവൺമെന്റിനെ കുറിച്ച് മറ്റൊന്നും പറയാൻ, അഴിമതിയെക്കുറിച്ചോ കാര്യക്ഷമതയില്ലായ്മയോ ഒരാരോപണം പോലും ഉന്നയിക്കാനില്ലാത്തതുകൊണ്ടല്ലേ ഇല്ലാത്ത വാർത്തകൾ ഉണ്ടാക്കുന്നേ.
അല്ല അല്ല അല്ല, അതെ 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 അതെ, റഹീം പറയുന്നത് ശരിയല്ല.
ഇല്ലാത്ത ഇന്നത്തെ മനോരമ പത്രത്തിന്റെ ഇന്നത്തെ മനോരമ പത്രത്തിന്റെ അവസാനം
ഇല്ല
അതുകൊണ്ടാണല്ലോ ഒരു മന്ത്രി രാജിവെച്ച് പോയത്.
ഇന്നത്തെ മനോരമ പത്രം സർക്കാർ പ്രത്യേക ശിക്ഷാ ഇളവ് പ്രഖ്യാപിക്കുന്നുള്ള എണ്ണൂറ്റി എൺപത് തടവുകാർ ജയിൽ മോചിതരാകുമെന്ന വാർത്ത ശരിയല്ല, മനോരമയാണ്. പി ടി നാളെ നിയമസഭയിൽ ഉന്നയിക്കാൻ പോകുന്നതിന് മുമ്പ് അറ്റ്ലീസ്റ്റ് ഇന്നിറങ്ങിയ മനോരമയെങ്കിലും വായിച്ചിട്ട് പോകണം.
ഇല്ല ഇല്ല ഇല്ല, ശ്രീ Pinarayi Vijayan ഇന്ന് നിഷേധിച്ചിട്ടില്ല. അദ്ദേഹം പറഞ്ഞത് ഗവർണറുടെ ഓഫീസിൽ നിന്ന് ഈ പേരുകൾ പുറത്തുവിട്ടത് മോശമായി പോയി എന്നാണ്.
ഏതാ
ആര്?
ആശയവിനിമയം നടക്കുന്നുവെന്നും പറയുന്നുണ്ട്.
അതൊക്കെ തെറ്റാ.
അങ്ങനെയാണ് പറഞ്ഞത്.
ഏയ്
എണ്ണൂ അല്ല ശ്രീ വേണുവിലെ മാധ്യമ പ്രവർത്തകൻ പറ, രണ്ടായിരം പേരെ രണ്ടായി
അല്ല അല്ലല്ല, ഏ ഞാൻ മാധ്യമല്ല, Pinarayi Vijayan നേരിട്ട് പറഞ്ഞ കാര്യമല്ല ഞാൻ പറയുന്നത്.
നിങ്ങളവിടെ കുറേ ആള്
കേരളത്തിൽ ഗവൺമെന്റ് പാർട്ടിയിൽ കൊടുത്തയക്കുക
Pinarayi Vijayan പറഞ്ഞ കാര്യമല്ലേ?
രാജ്ഭവനിൽ നടക്കുന്നു എന്ന് കരുതിക്കൊണ്ട്
ആദ്യത്തെ സംഭവമല്ല.
എന്താ?
ഒന്ന്. രണ്ട്, ഇത്രയും പേരെ ഈ നിഷാം ഉൾപ്പെടെയുള്ളവരെ വിടുന്നു എന്നുള്ളത് അങ്ങയിലെ മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ താങ്കൾ പറ, താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
അറിയില്ല, സ്ഥിരീകരിക്കപ്പെടേണ്ടതാണ്
അല്ല, ഞാൻ ചോദിക്കട്ടെ, ശ്രീ മുഖ്യമന്ത്രി
സ്ഥിരീകരിക്കപ്പെട്ടോ? ഇല്ലല്ലോ.
സ്ഥിരീകരിക്കപ്പെടേണ്ടതാണ്
മുഖ്യമന്ത്രി നിഷേധിച്ചില്ല.
അല്ലല്ലോ. ആ ആണല്ലോ.
സ്ഥിരീകരിക്കപ്പെടേണ്ടതാണ്.
സ്ഥിരീകരിക്കപ്പെടാത്ത കാര്യമാണ് ഒന്നുമില്ലായ്മയിൽ നിന്ന് എടുത്തിട്ട് നാളെ നിയമസഭയിൽ അവതരിപ്പിക്കാൻ പോകുന്നത്.
അത് നാളെ നാളെ നിയമസഭ
അങ്ങനെ അല്ല, അങ്ങനെ
അതിന്റെ അർത്ഥം എന്താണെന്നറിയോ?
തുടങ്ങല്ലേ,
അല്ല, അതല്ല
അതിന്റെ
അതിനു വേണ്ടി
ശരിയല്ല.
ഞാൻ ചോദിക്കട്ടെ, അതിന്റെ അർത്ഥം എന്താ?
ഉണ്ടാക്കിയ സ്റ്റോറി എന്നുള്ളതിനപ്പുറം അതിന് യാതൊരു വിധത്തിലുള്ള സാന്നിധ്യവുമില്ല.
ഞങ്ങൾക്കെതിരെ ഈ ഗവൺമെന്റിനെതിരെ പറയാൻ വേറെ നയാ പൈസയുടെ സാധനമില്ലാത്തതുകൊണ്ട് ഇപ്പോ ഈ കാര്യം വെച്ചിട്ട് വണ്ടി കയറുകയാണ് നാളെ നിയമസഭയിലേക്ക്.
ശരി ശരി ശരി, വണ്ടി കയറട്ടെ. വണ്ടി വന്നെത്തുന്നത് നിയമസഭയിലാണല്ലോ.
നിങ്ങൾക്കെതിരെ പറയാൻ നിരവധി കാര്യങ്ങളുണ്ട്, പറയുമെന്നുള്ളത് മാത്രം നോക്കിയാൽ മതി.
നിയമസഭ എന്ന് പറയുന്നത് ജനസഭയുമാണല്ലോ. ജനം കാണട്ടെ ഈ പോർവിളിയിൽ ആർ പറയുന്നിടത്താണ് പരമാർത്ഥമെന്ന്. വളരെയധികം നന്ദി ഈ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും. സൂപ്പർ പ്രൈം ടൈം അവസാനിക്കുന്നു.
രാഷ്ട്രീയക്കാരാ നടിയെ കൊണ്ട് അവസാനം.